അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയിരത്തഞ്ഞൂറ് കൊല്ലങ്ങളൊക്കെ കഴിയുമ്പോൾ എതിർപ്പുകളുടെ കനം നേർത്തലിഞ്ഞില്ലാതാകുന്നത് നമ്മൾ കാണാം. ഒരുപക്ഷെ നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്ത് നാട്ടിൻപുറങ്ങളിൽ ലഘുലേഖകളായിട്ടും അതുപോലെ ആളുകളുടെ പ്രസംഗങ്ങളായും വിശുദ്ധരായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാലപിക്കുന്ന റബിയുൽ അവ്വലിൻ്റെ പ്രചരണങ്ങൾ, മദ്ഹിൻ്റെ വേദികളെ എതിർക്കുന്ന എത്രയോ ആളുകളെ നമ്മൾക്ക് കാണാൻ സാധിക്കാറുണ്ടായിരുന്നു. അവരുടെ രചനകൾ കാണാൻ സാധിക്കാറുണ്ടായിരുന്നു. അവർ കൊണ്ടുവരുന്ന ആശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളും നമ്മളുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ എതിർപ്പുകൾ കാലാന്തരങ്ങൾ കഴിയുന്നതിനനുസരിച്ച് നേർത്തില്ലാതായി അലിഞ്ഞ് ഭസ്മമായി തീരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാലോ മദ്ഹിൻ്റെ വചനങ്ങൾ കൂടുകയാണ്, മദ്ഹിൻ്റെ വേദികൾ കൂടുകയാണ്. ആയിരത്തഞ്ഞൂറ് സംവത്സര കാലങ്ങൾ പിന്നിടുമ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് യാത്ര തിരിച്ച് നാട്ടിലേക്ക് യാത്ര തിരിക്കുന്ന സമയത്ത് മഗ്‌രിബിൻ്റെ സമയമാണ്. മഗ്‌രിബിന് ശേഷം ഓരോ പള്ളി മിഹ്റാബുകളിൽ നിന്നും ഉയരുന്ന സുന്ദരമായ മൗലിദിൻ്റെ വചനങ്ങൾ നമ്മളുടെ നാടിൻ്റെ പ്രവാചക പ്രണയത്തെ സൂചിപ്പിക്കുന്നതാണ്. എത്ര വേദികളിലാണ്, എത്ര ഉസ്താദുമാരുടെ അധരങ്ങളിലൂടെയാണ് ആ ഹബീബിൻ്റെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടമുറിയ അണമുറിയാതെ പ്രവാഹമായി ഒഴുകുന്ന ആ പ്രവാചക പ്രണയത്തിന്റെ അനുസ്യൂത്യമായ മാതൃകകൾ മറ്റേത് നാട്ടിൽ കാണാൻ കഴിയും? ലോകത്തിന്റെ അഷ്ടദിക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കേരളീയ മുസ്ലിം ഉമ്മത്ത് നൽകുന്ന ഒരു പ്രണയത്തിന്റെ ഒരു ലോകമുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടാവാൻ കാത്തിരിക്കുന്ന സമൂഹം. ഈ വർഷം വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച രാവിലെ തന്നെ റാലിയിലേക്ക് ഇറങ്ങണം. നാട്ടിൻപുറങ്ങളിൽ ഹബീബിന്റെ മദ്ഹിന്റെ അലയൊലികൾ തീർക്കണം. തൻ്റെ ചുണ്ടിൽ നിന്ന് വിരിയുന്ന സ്നേഹത്തിന്റെ വശ്യവചസ്സുകളെ തൻ്റെ പ്രാണനായി സ്നേഹിക്കുന്ന ഹബീബിനെ കുറിച്ചുള്ള മദ്ഹുകൾ മാലോകരുടെ മുന്നിൽ ഹൃദ്യമായി പാടണം, പറയണം. അങ്ങനെ ആഗ്രഹിക്കുന്ന എത്ര മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. പ്രിയമുള്ളവരെ, ഒന്നാലോചിച്ചു നോക്ക്, എത്രമാത്രം ഇഷ്ടമാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഹബീബിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപാകതകൾ ഉണ്ടാവാം അവരുടെ ജീവിതത്തിൽ, അനാവശ്യമായ പലതിലേക്കും ചിലപ്പോൾ വഴുതി മാറിയേക്കാം. പക്ഷേ അതിനിടയിലും അവർ മുറുകെ പിടിക്കുന്ന ഒരു വിശ്വാസധാരയുണ്ട്. ആ വിശ്വാസധാരയുടെ അറ്റത്ത് നിൽക്കുന്ന ഒരു ഹബീബുണ്ട്. ആ ഹബീബിനെ ചേർത്ത് പ്രണയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതവുമുണ്ട്. അത് റബീഉൽ അവ്വലിൽ വല്ലാതെ ഒരു കോളിളക്കം സൃഷ്ടിക്കുന്നതാണ്, മനസ്സിനൊരു കുളിർമ പകരുന്നതാണ്. ആ കുളിർമയിൽ നിന്ന് ഒരു തെന്നലായി, ആ തെന്നൽ ഒരു വലിയ സുന്ദരമായ തരളിതമായ ഒരു കാറ്റായി പ്രവഹിച്ച് മദീനയിലെത്തുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരുപക്ഷെ നമ്മൾ ഇളം പിഞ്ചു പൈതങ്ങളുടെ അധരങ്ങളിൽ കാണാം ഹബീബിന്റെ മദ്ഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അത് മലയാളിക്ക് മാത്രം പ്രിയപ്പെട്ട ഒരു സുവിശേഷമാണ്. നമ്മളുടെ മക്കളുടെ അധരങ്ങളിലേക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബിയുടെ പേരും മദ്ഹും പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത്, ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ നാടിനൊരു നാടിൻ്റെ ഒരു മഹത്വമാണ്. പലപ്പോഴും ഈ എതിർക്കുന്ന ആളുകളുടെ ഓരോ എതിർപ്പുകളും, അതായത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ആലപിക്കുന്നതിനെതിരെ സംസാരിക്കുന്ന ഓരോരുത്തരുടെ സംസാരവും അതൊക്കെയും കാലം അല്ലെങ്കിൽ തലമുറകളോളം കേട്ടുമടുത്ത പയഞ്ചൻ വാചകങ്ങളുടെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയാണ്. അവിടെയാണ് മദ്ഹ് പകരുന്നത്, അവിടെയാണ് മദ്ഹ് പടരുന്നത്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫല്യഫ്റഹൂ. ശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ സുന്ദരമായ വചനം പറയുകയാണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫല്യഫ്റഹൂ. അള്ളാഹുവിന്റെ ഫളിൽ, അവിടെ വിവക്ഷ കാണുന്നത് എന്താണ്? തഫ്സീറിൽ കാണുന്നത് അള്ളാഹുവിന്റെ ഫളിലും റഹ്മത്തും അത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫല്യഫ്റഹൂ, നിങ്ങൾ അതുകൊണ്ട് സന്തോഷിച്ചോളൂ എന്ന് പറയുമ്പോൾ ആ സന്തോഷത്തിന്റെ മാറ്റ് റബീഉൽ അവ്വലിൽ ഉണ്ടാകുന്നത് ഫീഹി ഉലിത്തു, ആ മാസത്തിലാണ് ഞാൻ ജനിച്ചത് എന്ന് ഹബീബ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ റബീഉൽ അവ്വൽ റബീഉൽ അവ്വൽ ഒരു വസന്തമായി നമ്മളുടെ ഹൃദയത്തെ മദീനയിലേക്ക് അടുപ്പിക്കുന്നതാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവിടെ.